ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയുടെ അമ്മ ചോദിക്കുകയാണ് ശ്രുതിയോട്, മോളെ നീ വീട്ടിൽ പോകുന്നില്ലേ മോളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, വീട്ടിലോ? ഞാനെന്തിനാ വീട്ടിൽ പോകുന്നത്? അല്ല, ആടിമാസമല്ലേ, അപ്പൊ പുതിയതായിട്ട് കല്യാണം കഴിച്ചു വന്ന പെണ്ണുങ്ങള് അമ്മ വീട്ടിലാ നിൽക്കേണ്ടത്, അപ്പൊ മോള് വീട്ടിൽ പോകുന്നില്ലേ? ഇത് കേട്ട ശ്രുതിയുടെ പരിഹാസം. ശ്രുതിയാണെങ്കിൽ ലക്ഷ്മിയുടെ മുഖത്ത് നോക്കി തന്നെ പറയണ, അയ്യോ മലേഷ്യയില് ആടിമാസമൊന്നും ഇല്ല ആന്റി, അവിടെ ഇങ്ങനത്തെ ചടങ്ങുകളൊന്നുമില്ല. അപ്പൊ അതിനിടയിൽ കയറി ശ്രുതിയും സംസാരിക്കുകയാണ്, അതെ അതെ, ഫോറിൻ കൺട്രികളിലൊന്നേ ഇങ്ങനത്തെ ഏർപ്പാടുകളൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ജീവിക്കാം. ഇവിടെയാണല്ലോ, കേരളത്തിലും നാട്ടിൻപുറത്തൊക്കെയാണല്ലോ ഇങ്ങനത്തെ ആചാരങ്ങളും ഒക്കെ നടക്കുന്നത്, അല്ലാതെ ഫോറിൻ കൺട്രിയിലൊന്നും ഇങ്ങനൊരു യാതൊരു പ്രശ്നവും ഇല്ല എന്നും പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ആകെ സങ്കടം തോന്നി. കാരണം തൻ്റെ അമ്മയാണല്ലോ കളിയാക്കിയെന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ആകെ സന്തോഷം. ആ കിട്ടേണ്ടത് കിട്ടി, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, എരന്ന് മേടിച്ചതല്ലേ ഇവര് എന്നാണ് ചന്ദ്രയുടെ മനസ്സിലിരിപ്പ്. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി വീണ്ടും ചോദിക്കുകയാണ്, മോളെ അങ്ങനെയല്ലല്ലോ മോളെ, അപ്പൊ മോളുടെ അമ്മ വീട്ടിലേക്ക് മോള് പോകുന്നില്ലേ? അപ്പോ ദേവ് പറയണ, അമ്മേ ഒന്നും മിണ്ടാതിരിക്കമ്മേ, അമ്മ എന്തൊക്കെയാണ് ഈ ചോദിക്കുന്നത്? അയ്യോ മോളെ സോറി മോളെ, മോൾക്ക് അമ്മയില്ലല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. കാരണം സ്വന്തം അമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്, എന്നിട്ട് പോലും അമ്മയില്ല എന്നാണ് അവിടെ ശ്രുതി പറഞ്ഞത്. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു വല്ലാത്തൊരു ദുഃഖം തോന്നുകയാണ് നമ്മുടെ ശ്രുതിക്ക്. കാരണം ശ്രുതിക്ക് സത്യം തുറന്ന് പറയാനായിട്ട് പറ്റില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും അവിടെ ശ്രീകാന്തും അതേപോലെ തന്നെ രവിയൊക്കെ ചോദിക്കുകയാണ്, ആ ഇനിയിപ്പോൾ അതൊക്കെ വിട്, രേവതിയല്ലേ നിങ്ങൾ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നത്, രേവതിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പൊ ചന്ദ്രയാണെങ്കിൽ അതെ, രേവതിയല്ലേ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നത്, നിങ്ങളെന്തിനാ ശ്രുതിയുടെ കാര്യത്തിൽ കൂടുതൽ കയറി ഇടപെടാനായിട്ട് നിൽക്കുന്നത്? ശ്രുതിയുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാനായിട്ട് നിൽക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ മോളുടെ കാര്യം നോക്ക്. ആ മോളെ, ദേ അമ്മേ അനിയത്തിയൊക്കെ വന്നേല്ലേ, ഏതായാലും മോള് പോകാനുള്ള ഇതെല്ലാം ചെയ്യ്, അതാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെയല്ലേ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് സച്ചി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ സച്ചി ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക്, ആഹാ അമ്മയോ, എന്താ അമ്മ പെട്ടെന്ന് വന്നത്, എന്തെങ്കിലും വിശേഷമുണ്ടോ, എന്താ അമ്മേ കാര്യം? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക്, ഏയ് വിശേഷമൊന്നുമില്ല, അത് പിന്നെ ഞങ്ങളെ രേവതിയെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നാണ്. അയ്യോ രേവതിയെ കൂട്ടിക്കൊണ്ടു പോകാനോ? ആ ചിലപ്പോ പൂകെട്ടാനുള്ള വല്ല പരിപാടികളുണ്ടായിരിക്കും അല്ലേ, ശരി കൂട്ടിക്കൊണ്ട് പോയിക്കോ, എന്നിട്ട് ഞാൻ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് തിരിച്ച് കൂട്ടിക്കൊണ്ട് വന്നോളാം, എന്താ അത് പോരെ? അപ്പോ നമ്മുടെ ലക്ഷ്മിക്കും അതേപോലെ തന്നെ ദേവുവിനും ചിരിയൊക്കെ വരികയാണ്. അതല്ല മോനെ, ഒരു മാസത്തേക്കേ രേവതിയെ കൂട്ടിക്കൊണ്ട് പോകാനാ വന്നത്. അയ്യോ അമ്മ എന്ത് പറ്റിയമ്മേ, ഇനി ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ, ഇവിടെ യാതൊരു പ്രശ്നവുമില്ല രേവതിക്ക്. രേവതി രേവതിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതിനോടൊരു പ്രശ്നമില്ല. അങ്ങനെയല്ല മോനെ, ആടിമാസത്തിലെ ഒരു മാസം അമ്മ വീട്ടിൽ വന്ന് നിൽക്കണമെന്നാണ് പറയുന്നത്. അതായത് പുതിയതായി കല്യാണം കഴിച്ച പെണ്ണുങ്ങള് അമ്മ അമ്മ വീട്ടിൽ വന്ന് ഒരു മാസം നിൽക്കണം. ഏ അങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ടോ? അതേതായാലും കൊള്ളാലോ. അതെന്തിനാണ് ഈ ഒരു മാസമൊക്കെ അമ്മ വീട്ടിൽ വന്ന് നിൽക്കുന്നത്? അതിന്റെ കാര്യം വല്ലതും ഉണ്ടോ എന്നൊക്കെ എന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവിയാണെങ്കിൽ അതെ അങ്ങനെയാണ് മോനെ ചടങ്ങുകൾ, നമ്മുടെ നാട്ടിലെ ചടങ്ങല്ലേ, അത് തെറ്റിക്കണ്ട എന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യം ചെയ്യാമെന്നും ഞങ്ങൾ തീരുമാനിച്ചത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ അതിന് ഒരു മാസമൊക്കെ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇതെന്തൊരു ചടങ്ങ്, എനിക്ക് മനസ്സിലാവും. അങ്ങനെയല്ല മോനെ, ഇത് വലിയൊരു ചടങ്ങ് തന്നെയാണ്. കാരണം പണ്ടത്തെ ആൾക്കാരെല്ലാം പറഞ്ഞതാണേ, ആടിമാസത്തില് വീട്ടിൽ പെണ്ണ് പെണ്ണുങ്ങൾ പുതിയതായിട്ട് കല്യാണം കഴിച്ചു വന്ന പെണ്ണുങ്ങൾ നിൽക്കാൻ പാടില്ലെന്ന്. അതെന്താ പുതിയതായിട്ട് കല്യാണം കഴിച്ചു വന്ന പെണ്ണുങ്ങൾ ആടിമാസത്തില് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നാൽ എന്താ കുഴപ്പം? അതല്ല, ഈ ആടിമാസത്തിലെ പുതുതായിട്ട് കല്യാണം കഴിച്ചു വന്ന പെണ്ണുങ്ങളും ആണുങ്ങളും ഒരുമിച്ച് ചേരാൻ പാടില്ലെന്നാണ് ഒരു നിയമം. അതായത് ആ സമയത്ത് പെണ്ണ് ഗർഭിണി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മേടമാസത്തിലായിരിക്കും കുഞ്ഞ് ഉണ്ടാകാനായിട്ട് പോകുന്നത്. അങ്ങനെ മേടമാസത്തിൽ കുഞ്ഞുണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നം കാണും. അതുകൊണ്ട് പണ്ടത്തെ കാരണവര് ഇങ്ങനെ ഒരു തീരുമാനം വെച്ചിരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അങ്ങനെയാണെങ്കിൽ കുഴപ്പമാണല്ലോ എന്ന് നമ്മുടെ സച്ചി ആകെ ഒച്ചത്തി കിടന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ എന്താ സംഭവിച്ചത്? അയ്യോ അങ്ങനെയാണെങ്കിൽ വലിയ കുഴപ്പമായി പോയല്ലോ. അപ്പൊ രേവതിയാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ ശ്രീകാന്തിന് കാര്യങ്ങളെല്ലാം മനസ്സിലായി, ചേട്ടൻ പണി ഒപ്പിച്ചിട്ടുണ്ടെന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലായപ്പോ അങ്ങനെ നീയൊന്നും മിണ്ടാതിരിക്കുക, ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ദേ ഏതായാലും രേവതിയെ കൂട്ടിക്കൊണ്ടു പോകാനാണല്ലോ ആ രേവതിയുടെ അമ്മയും അനിയത്തിയും വന്നത്, അവളെ കൂട്ടിക്കൊണ്ടു പോകട്ടെ, ഒരു മാസം അവിടെ നിൽക്കട്ടെ. ദേ അതിനിപ്പോ ഇവിടെ തടസ്സമൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറയുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കും സന്തോഷം തോന്നുകയാണ്. മോളെ രേവതി നീ ചെല്ല്, നീ ചെന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, എന്നിട്ട് ദേ അമ്മ കാത്തിരിക്കുകയല്ലേ, അമ്മയെ ഒരുപാട് മുഷിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് രേവതി നേരെ ആ പോവുകയാണ്. അങ്ങനെ സച്ചിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം. ചന്ദ്രയാണെങ്കിൽ സന്തോഷം കൊണ്ട് മതിമറന്നൊരവസ്ഥ. താൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നല്ലോ എന്നൊക്കെ ചിന്തിച്ചാണ് ചന്ദ്ര നിൽക്കുന്നത്. അങ്ങനെ രേവതിയെ രേവതി ഡ്രസ്സ് മാറുകയാണ്. അപ്പൊ രേവതി രേവതിയെ കാത്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ സച്ചി നിൽക്കുന്നത് റൂമിന്റെ മുന്നിൽ തന്നെ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഈ ശ്രീകാന്തും അതേപോലെ തന്നെ ദേവും കൂടി സംസാരിക്കുകയാണ്. അപ്പൊ ദേവ് ചോദിക്കുകയാണ്, നിങ്ങളുടെ പ്രണയം എന്തായി? ശ്രീകാന്തേ, നീ വർഷയോട് പ്രണയം തുറന്നു പറഞ്ഞോ? ശേ, നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്ക് അവളോട് പ്രണയമൊന്നുമില്ല, ജസ്റ്റ് ഫ്രണ്ട്, അത്രേ മാത്രമേ ഉള്ളൂ. ഉം അങ്ങനെ പറഞ്ഞൊഴിയാനായിട്ടൊന്നും നോക്കണ്ടായേ. ദേ നിങ്ങൾ തമ്മിൽ ഇഷ്ടമുണ്ടെന്നൊക്കെ എനിക്കറിയാം, നിങ്ങൾക്ക് അത് തുറന്നു പറയാനായിട്ട് പറ്റില്ല. ഏ നീയൊന്നും മിണ്ടാതിരിക്കുക, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ യാതൊരു കാര്യവുമില്ല, നിനക്കതൊക്കെ വെറും തോന്നലാണ്. ദേ ശ്രീകാന്തേ, നീ പോയി അവളോട് ഇഷ്ടം തുറന്നു പറ. നിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നിനക്ക് ഇഷ്ടം തുറന്നു പറഞ്ഞാൽ എന്താ? അതല്ല, അവളുടെ അച്ഛൻ ദേ എങ്ങനെയുള്ള ആളാണെന്ന് അറിയാലോ, ഏത് ലെവലിൽ നിൽക്കുന്ന ആളാണെന്ന് അറിയാലോ. അതിനിടയിൽ കയറി നമ്മൾ എന്തിനാണ് വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നത് ദേവു? അതിന് അതുകൊണ്ട് എനിക്ക് വയ്യ, എനിക്ക് ഓരോ പ്രശ്നത്തിലും ഏർപ്പെടാനായിട്ട് വയ്യ. അവൾ ഒരുപാട് പ്രാവശ്യം എന്നെ വിളിച്ചായിരുന്നു, പക്ഷേ ഞാനതിൽ അവോയ്ഡ് ചെയ്താണ് പരിപാടി. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അവൾ ഇനി വിളിച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ എടുക്ക്, നിന്നോട് അത്ര ഇഷ്ടമുള്ളത് കൊണ്ടിട്ടല്ലേ അവൾ വിളിക്കുന്നത്, നീ എടുക്കാനായിട്ട് നോക്ക്. ഏയ് അതൊന്നും ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ശ്രീകാന്ത് നിൽക്കുന്നത്. ഇതേ സമയം തന്നെ നമ്മുടെ രേവതി രേവതി ഡ്രസ്സെല്ലാം മാറി പുറത്തേക്ക് വരികയാണ്. അപ്പോഴും സച്ചി അവിടെ കാവൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രേവതി രേവതിയോട് വേഗത എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട ഞാൻ പിടിച്ചോളാം, താ രേവതി ഞാൻ പിടിച്ചോളാന്നേ. അപ്പോൾ സച്ചി മുന്നോട്ട് നടക്കുകയാണ്. മുന്നോട്ട് നടന്നു കഴിഞ്ഞപ്പോഴേക്കും രേവതി, അതേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ? ഇനി നമുക്ക് ഒരു മാസം കഴിഞ്ഞിട്ടേ കാണാനായിട്ട് പറ്റുള്ളൂ അല്ലേ? ഇനി എങ്ങനെ നമ്മൾ കാണും? ഷേ, നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ നീ അത് ഗൾഫിലേക്ക് പോവുകയാണെന്ന്. ദേ രേവതി, നിന്റെ വീട് ഇവിടെ തന്നെയല്ലേ? എപ്പോ വേണമെങ്കിലും നമുക്ക് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാലോ, പിന്നെ എന്തിനിത്ര ടെൻഷൻ? ആ അത് ശരിയാണ്, എന്നാലും ഞാനിവിടെ നിന്ന് മാറി നിൽക്കാൻ നേരത്ത് നിങ്ങൾക്ക് സങ്കടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിനക്കെന്താ തോന്നുന്നത്? ആ എനിക്ക് സങ്കടമൊക്കെ ഉണ്ട് എന്ന് വീണ്ടും സച്ചിയും പറയുകയാണ്. രേവതി അതേപോലെ തന്നെ, നീ മാറി നിൽക്കുന്നതിൽ സങ്കടമൊക്കെ ഉണ്ട്, പക്ഷേ ചടങ്ങുകൾ ചടങ്ങുകൾ ആ ചടങ്ങുകളായിട്ട് തന്നെ നടക്കണ്ടേ, അതല്ലേ അതിൻ്റെതായ ഒരു രീതി. പിന്നെ ഞാൻ എന്നും വിളിക്കും, നിന്നോട് സംസാരിക്കുകയും ചെയ്യും, പറ്റുമെങ്കിൽ അവിടെ വന്ന് കാണുകയും ചെയ്യും, അല്ലാതെ എനിക്ക് നിന്നെ കാണാതിരിക്കാനൊന്നും പറ്റില്ല രേവതി. അപ്പോൾ സച്ചിയുടെ മനസ്സിലിരിപ്പും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കും ഒരുപാട് സന്തോഷമായി. അപ്പോഴാണ് രേവതിയുടെ അമ്മ മുകളിലേക്ക് വരുന്നത്. ആ മോനെ സച്ചി വാ, ആ ബാഗ് താ, ഞാൻ എടുത്തോളാം. വേണ്ടമ്മേ ഞാൻ പിടിച്ചോളാന്നേ. വേണ്ട ഞാൻ പിടിച്ചോളാം. അമ്മേ ഞാൻ കൊണ്ടാക്കണോ? അതൊന്നും വേണ്ടാന്നേ, ഇങ്ങോട്ട് വന്ന ഓട്ടോറിക്ഷ അവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ ഞങ്ങളേതായാലും ആ ഓട്ടോറിക്ഷ കയറി പോയിക്കോളാം, വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും കൂടി താഴത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ ചന്ദ്രയാണെങ്കിൽ നിങ്ങൾ എന്ത് നോക്കി നിൽക്കുകയാണ്, കുറേ നേരം ആയല്ലോ പോയിട്ട്, ആ എന്താലോചിച്ചോണ്ട് നിൽക്കുകയാണ്. ശ്രീകാന്തേ നിനക്കെന്താ ഹോട്ടലിൽ പോവണ്ടേ? അപ്പൊ ഈ ചന്ദ്ര ചുമ്മാ കിടന്നിങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഹോട്ടലിൽ പോയിക്കോളാം, അമ്മ എന്തിനിങ്ങനെ കിടന്ന് ചൂടായിക്കൊണ്ട് നിൽക്കുന്നത്? ആ ഏട്ടത്തി ഏട്ടത്തി പോകാനായിട്ട് ഒരുങ്ങുകയാണല്ലേ? അതേ അതേ ശ്രീകാന്തേ, ഞാൻ ഏതായാലും പോവാണ്. ഏട്ടത്തി സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു മാസമല്ലേ ഉള്ളൂ, ആ അതിനുള്ളിൽ ഏതായാലും ഏട്ടത്തി ഇങ്ങോട്ട് വരുമല്ലോ. അപ്പൊ വീണ്ടും ചന്ദ്ര പറയണേ, എന്തിനാണ് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നത്, പെട്ടെന്ന് പോകാനായിട്ട് നോക്ക്. അല്ല ഞാൻ ശ്രുതിയോടൊന്നും പറഞ്ഞില്ലല്ലോ പോണെന്ന്. വേണ്ട വേണ്ട, ശ്രുതിയോടൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ശ്രുതി അവിടെ റൂമിനുള്ളിൽ കിടന്ന് ഉറങ്ങുകയല്ലേ, അവളെന്തിനാ ശല്യപ്പെടുത്താനായിട്ട് പോകുന്നത്? അവളെ ശല്യപ്പെടുത്തേണ്ട യാതൊരു കാര്യമില്ല. അപ്പൊ രവിയാണെങ്കിൽ ദേ ചന്ദ്രേ, അതല്ല അതിൻ്റെതായ മര്യാദ.
ദേ അവളെ ഈ വീട്ടിലുള്ളവരോട് സംസാ പോണമെന്നുള്ളൊരു മര്യാദ, പോണം പോണമെന്ന് പറയാനുള്ളൊരു മര്യാദ നമ്മൾ കാണിക്കണം. അതുകൊണ്ട് രേവതി പറഞ്ഞോട്ടെ, രേവതി പറ മോളെ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ മുകളിലേക്ക് പറഞ്ഞു വിടുകയാണ്. അപ്പൊ സച്ചിയും പിന്നാലെ പോയി. അങ്ങനെ സച്ചിയും രേവതിയും കൂടി നേരെ ചെന്ന് ഈ ശ്രുതിയോട് പറയാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പൊ പറയാനായിട്ട് ഡോറ് കൊട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഡോറ് തുറക്കുകയാണ്. ആ എന്താ രേവതി, ഫുഡ് റെഡിയായോ എന്നാണ് എടുത്ത വൈക്കും ചോദിച്ചത്. ഇത് കേട്ട രേവതി ഞെട്ടിപ്പോവുകയാണ്. അപ്പോഴേക്കും സച്ചി വന്നിട്ട്, എന്താ അവളെന്താ സപ്ലയറോ നിങ്ങൾക്കെല്ലാം ഭക്ഷണം വിളമ്പി തരാനായിട്ട്? വേണമെങ്കിലേ തന്നെ തന്നെ പോയി എടുത്ത് കഴിച്ചോളണം, അല്ലാതെ എൻ്റെ ഭാര്യനോട് ഇങ്ങനത്തെ അനാവശ്യങ്ങളൊന്നും പറഞ്ഞു പോകരുത്. ഹാ, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ പോലും പറ്റില്ലെങ്കിൽ നിങ്ങളൊരു വേലക്കാരിയെ കൊണ്ടുപോയി ഇങ്ങോട്ട്, ഇവളിവിടുത്തെ വേലക്കാരിയൊന്നുമല്ല എന്ന് സച്ചി നല്ല മറുപടി കൊടുക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ആകെ ചമ്മി നാലൊരവസ്ഥയിലായി പോവുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി ആണെങ്കിൽ, ശ്രുതി ഞാനേ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, ഇനി ഒരു മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഉം ശരി, എങ്കിൽ പിന്നെ പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും നേരെ താഴത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്ക് രവിയും നമ്മുടെ രേവതിയെ അനുഗ്രഹിക്കുകയാണ്. മോളെ, മോൾക്ക് നല്ലത് മാത്രമേ വരുള്ളൂ, ദേ എല്ലാവരുടെ അനുഗ്രഹം മേടിക്ക്, ദൈവത്തോട് പ്രാർത്ഥിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ആ പടി ഇറങ്ങിയാണ്. ആ പടി രേവതി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കുണ്ടായ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത സന്തോഷം തന്നെയായിരുന്നു. അങ്ങനെ രേവതി നേരെ സച്ചിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. എങ്കിൽ പിന്നെ ഞാൻ പോട്ടെ എന്ന് ഇങ്ങനെ തല കൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്. അപ്പം നമ്മുടെ സച്ചിയാണെങ്കിലും ഉം ശരി പൊയ്ക്കോ എന്ന് പറയുകയാണ്. പക്ഷേ ഇങ്ങനെ ഓരോ പടികൾ ഇറങ്ങും തോറും രേവതി സച്ചിയെ തന്നെ നോക്കിയാണ്. സച്ചിയുടെ കണ്ണുകളെല്ലാം നിറയുന്നു. അങ്ങനെ രേവതി നേരെ ഓട്ടോറിക്ഷയുടെ മുന്നിലേക്ക് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും സച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ കൈ കൊണ്ട് ടാറ്റാന്നും കാണിക്കുകയാണ്, സച്ചി അതേപോലെ തന്നെ ടാറ്റാന്നും കാണിക്കുകയാണ്. അങ്ങനെ മൂന്ന് പേരും കൂടി ഓട്ടോറിക്ഷ കയറുകയാണ്. ഓട്ടോറിക്ഷ കയറി പോ ഓട്ടോറിക്ഷ പോയിക്കൊണ്ടിരിക്കുമ്പോഴും രേവതി സച്ചിയെ തന്നെ നോക്കുകയാണ്. സച്ചിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. രേവതി പോയി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഇരുന്ന് ഭയങ്കര സങ്കടപ്പെട്ട് കരയുകയാണ് നമ്മുടെ സച്ചി. അങ്ങനെ രേവതി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആ നിമിഷം അവിടെ സച്ചി ആലോചിക്കുകയാണ്. നിങ്ങൾ നുണ പറഞ്ഞാണല്ലേ, ഞാനില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഏയ് അങ്ങനെയൊന്നുമില്ല, എന്തിനാ എൻ്റെ മുഖത്ത് നോക്കി കള്ളം പറയുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കാറും അച്ഛനെയും പോലെ ഞാനും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാധാന്യമാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനില്ലാതെ ഒരു നിമിഷം പോലും നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണല്ലേ എന്ന് രേവതി പണ്ട് പറഞ്ഞ കാര്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് സച്ചി. പിന്നീട് കാണിക്കുന്നത് വർഷയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വർഷയാണെന്ന് കണ്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് അവിടെ കോള് കട്ട് ചെയ്യുകയാണ്.
അപ്പോ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വർഷയാണെങ്കിൽ ഇവനെന്താണ് കോള് കട്ട് ചെയ്തത്, ഇവനെന്താ കോൾ എടുക്കാത്തത്, വീണ്ടും വിളിച്ചു നോക്കിയാണ്. പക്ഷേ അത് ശ്രീകാന്ത് എടുക്കാനായിട്ട് തയ്യാറായില്ല. അപ്പൊ അവിടുത്തെ ഒരു വെയിറ്റർ വന്നിട്ട് പറയണേ, ആരാടാ ആ പെണ്ണാണോ വിളിക്കുന്നത് നിന്നെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ അവള് തന്നെ വിളിക്കുന്നത്, നീ എന്താ ഫോൺ എടുക്കാത്തത്, ആ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നവുമില്ല, നീ ചെല്ല്, നീ അവിടുത്തെ ജോലി നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും വർഷയാണെങ്കിൽ അങ്ങനെ അവനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, എന്താണ് അവന്റെ പ്രശ്നമെന്ന് മനസ്സിലാക്കണമല്ലോ എന്നൊക്കെ ചിന്തിച്ച് വർഷ വീണ്ടും ആ ഒരു ബേക്കറിയിൽ ആ ഹോട്ടലിലെ ആ ഒരു ലാൻഡ് ഫോണിലേക്ക് വിളിക്കുകയാണ്. ലാൻഡ് ഫോണിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഹലോ ആരാ? അതെ ഞാൻ വർഷയാണേ, അവിടെ ശ്രീകാന്ത് ഉണ്ടോ? ആ ഉണ്ടല്ലോ. എങ്കിലും ശ്രീ ശ്രീകാന്തിന്റെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കാവോ? ആ ഞാനിപ്പോൾ വിളിക്കാലോ. ആ ശ്രീകാന്തേ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പം നമ്മുടെ ശ്രീകാന്ത് ശ്രീകാന്ത് നിനക്കൊരു കോളുണ്ട്. അപ്പം അങ്ങോട്ട് ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കണം ആരാണ്? ആ വർഷയാ. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തിന്റെ മുഖഭാവമായി ഒന്ന് മാറുകയാണ്. ഓ വർഷയോ, ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേര്. ആ ശരി. ആ അതെ വർഷേ, ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലോ, കുറച്ചും അങ്ങോട്ട് ഇറങ്ങി പോയതേ ഉള്ളൂ. എന്താ വർഷേ? ആ ഒന്നുമില്ല, ശരി എന്നാ thank you കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ വർഷക്ക് കാര്യങ്ങൾ മനസ്സിലായി ശ്രീകാന്ത് തന്നെ അവോയ്ഡ് ചെയ്യുകയാണെന്ന്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.